ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലത്തെ സംബന്ധിച്ച് cpm സംസ്ഥാന സെക്രട്ടറി mv Govindan master വിലയിരുത്തൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചേലക്കരയിൽ ഒരു ചലനവുമുണ്ടാകില്ല, പാലക്കാട് ഇക്കുറി ചരിത്ര മുന്നേറ്റമുണ്ടാകും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ചേലക്കരയിൽ ജാതി കാടിറക്കിയുള്ള നാറിയ നാടകം UDFന്റെ നേതൃത്വത്തിൽ നടത്തിയതെന്നും അദ്ദേഹം വിമർശിച്ചു. ചോദ്യങ്ങളുമായി ചെന്ന മാപ്രകൾക്ക് വായടപ്പിക്കുന്ന മറുപടി, ഒപ്പം വിജയത്തെ സംബന്ധിച്ച് ആധികാരികമായ വിലയിരുത്തലും.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ പിന്തുണയായി ഈ രാഷ്ട്രീയ പോരാട്ടത്തിലെ തെരഞ്ഞെടുപ്പ് മാറും എന്നാണ്. വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് സ്ഥിരമായൊരു ചോദ്യമായി. ഇത് വിലയിരുത്തലാവോ, അത് വിലയിരുത്തലാവോ, ഇത് കേന്ദ്ര ഗവൺമെൻറ്റിന് വിലയിരുത്തലാവോ, ഇത് സംസ്ഥാന ഗവൺമെൻറ്റിന് വിലയിരുത്തലാവോ? യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് കേരളം.
ചേലക്കരയിലെ ഒരു പ്രചരണത്തിന്റെ അവസാനം ഒരു ജാതി ഒരു ചർച്ചകൾ അങ്ങനെയുള്ള
അത് കോൺഗ്രസിന് രാഷ്ട്രീയമില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് തൊട്ടു തെറിപ്പിച്ചിട്ടില്ല. 4 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സ്വത്ത് രാഷ്ട്രീയത്തെ കൂട്ടുപിടിക്കുക ചെയ്തേ. അതാണിപ്പോൾ രണ്ട് ദിവസമായിട്ട് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ തന്നെ ഇത് പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു പാലക്കാട് നിന്ന്.
പക്ഷേ
അതിശക്തിയായ രീതിയിലുള്ള ജാതി വികാരം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് തനി ഫ്യൂഡൽ ജീർണതയുടെ പ്രതിനിധികളായിട്ടാണ് അവർ പ്രവർത്തിച്ചത്. അത് ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, ഇന്നും അത് തന്നെയാണ് ഉറപ്പിച്ച് പറയാനുള്ളത്. ജാതി പറഞ്ഞുകൊണ്ടൊന്നും വോട്ട് പിടിക്കും എന്ന് നിങ്ങൾ ധരിക്കണ്ട. ചേലക്കര എല്ലാം നല്ല രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളാണ്. ജാതിയല്ല ബോധം, രാഷ്ട്രീയ ബോധമാണ്.
ഈ പാലക്കാട് ഈ BJP വിരുദ്ധ വോട്ടുകളുണ്ട്. ഇപ്പോൾ സന്ദീപ് വാര്യരെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം, ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം. ആ വോട്ടുകൾ ഇത്തവണ എവിടെ പോകുന്നുള്ളത് നിർണായകമല്ലേ? അത് എവിടെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കും ജനങ്ങളുടെ പൊതുവായ വിധിയെഴുത്ത്.
ഈ BJP വിരുദ്ധ വോട്ടുകൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? അതായത് BJPക്കുള്ളിലെ
ഞാൻ വെറുതെ അങ്ങനെ പറയണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നെ പറയാതിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ഉദ്ദേശമുണ്ടെന്ന് എനിക്കറിയാം അല്ലേ? ഓരോന്നിനും ഉദ്ദേശമുണ്ട്. ഒരു സംശയവും വേണ്ട. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. ഡോക്ടർ പി സരിൻ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകും. പഴയ കോൺഗ്രസിന് കിട്ടിയ വോട്ട് കിട്ടില്ല അവർക്ക്, പഴയ BJP കിട്ടിയ വോട്ട് കിട്ടൂല. അതിൻ്റെ അർത്ഥം എന്നാ? അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമല്ലേ?
LDFന്.
ആ വോട്ടെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കല്ലേ ലഭിക്കുക. ഞങ്ങൾക്ക് ആ വോട്ടെല്ലാം കിട്ടും, ജയിക്കുകയും ചെയ്യും.
പക്ഷേ രണ്ട് പുതിയ കാര്യങ്ങൾ.
ഒരു സംശയമില്ലല്ലോ. ഇപ്പോൾ മുരളി തന്നെ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കന്മാരെല്ലാം പറഞ്ഞല്ലോ, അവിടെ UDFും അതുപോലെ തന്നെ LDFും തമ്മിലാണ് മത്സരം. അവിടെ BJP മൂന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ തന്നെ പോയിരിക്കുകയാണ്. VD Satheesan തള്ളിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അയാൾ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരസ്പരം ഡീൽ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വക്താവാണല്ലോ. അതാണല്ലോ സരിൻ പറഞ്ഞത്, ഞങ്ങൾ മുമ്പേ പറഞ്ഞതും. അപ്പോൾ അദ്ദേഹം തള്ളിയിട്ടില്ലെങ്കിലേ മാത്രമേ അത്ഭുതമുള്ളൂ. വസ്തുതാപരമായിട്ട് ഇതാ കാര്യം.
പക്ഷേ ഈ രാധാകൃഷ്ണനെ മന്ത്രിസ്ഥാനത്തു നിന്ന് മാറ്റി പകരം പട്ടികജാതി വിഭാഗത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കാത്ത അവരോടുള്ള അവഹേളനയാണ് എന്നുള്ള രീതിയിൽ ഒരു പ്രചരണം നടക്കുന്നത്.
അത് എന്നാൽ പിന്നെ ഈ പട്ടിക വർഗത്തിന് കൊടുത്തോ?
അല്ല, ആ ചോദ്യം ചോദിച്ചാൽ ഇതിനും ഉത്തരം പറ. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്കല്ലേ കൊടുത്തത്? ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരല്ലേ ഇപ്പം മന്ത്രിയായിട്ടുള്ളത്? അത് നിങ്ങൾ അവരോടും കൂടി ചോദിച്ചു.
അല്ല, അവർ
പട്ടികജാതി വിഭാഗത്തെ ഒഴിവാക്കി പോലും തിരിച്ചൊരൊറ്റ മറുപടിയായിരുന്നു. ഏറ്റവും ഒടുവിൽ കണ്ടില്ലേ പട്ടികവർഗത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തതോ? അപ്പോൾ മിണ്ടാട്ടമില്ല, എന്തെങ്കിലുമൊക്കെ പറയണം. അതുപോലെ സതീശന്റെ BJP സഹവാസത്തെക്കുറിച്ചും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് UDFിനും NDAക്കും ഇക്കുറി വോട്ട് കുറയും. അതിൻ്റെ അർത്ഥം ഇടതുപക്ഷ മുന്നണിക്ക് മുൻകാലങ്ങൾക്ക് വിപരീതമായി വളരെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിജയിക്കാനാണ് സാധ്യതയെന്നും അദ്ദേഹം വിലയിരുത്തുന്നു. ചേലക്കര 5000 വോട്ടിന് ജയിക്കുമെന്ന് സതീശൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചെങ്കിലും 96 മുതൽ ചുവന്നു തുടുത്ത ചേലക്കര കണ്ട് സതീശൻ മുന്തിരി കിട്ടാത്ത കുരങ്ങന്റെ കഥ ആലോചിക്കുന്നത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അന്തർലീനമായിട്ടുണ്ട്. അതായത് മാധ്യമങ്ങളിലൂടെ വിലയിരുത്തൽ നടത്തി ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയിച്ച് കയറി എന്ന ആത്മവിശ്വാസത്തിൽ നടക്കുന്ന UDFിന് 23-ാം തീയതി ലഭിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഫലം അത് രാഷ്ട്രീയമായിട്ടുള്ള മറുപടിയാകുമെന്നും മാഷ് പറഞ്ഞു വയ്ക്കുന്നു.